അങ്ങനെ കൊണ്ടേ അതാ മുട്ടണ് പോയിക്കോട്ടെ, അതാണ് പോയിക്കോട്ടെ.
ആ ഏ
മുട്ടകളെ ആകുണ്ടാവും.
അവിടെ
അവരവിടെ നിന്നോട്ടെ, അതിനെന്താ?
ഇതെവിടുന്നോ?
എന്തിനാണ് പതക്കുന്നത്?
ആ, എന്താ തപ്പുണ്ട് തുപ്പുണ്ട്.
മുട്ട തുപ്പത് കൊണ്ടല്ലേ?
ആ ആ ഒന്ന്
ഒരു 10-20 മുട്ട തിന്നിക്കണോന്നുണ്ട്.
ഏ
10-20ഓളം മുട്ട തിന്നിക്കണോന്നുണ്ട്. പിന്നെ ദിവസം വരാതിരിക്കും.
പിന്നെ കണ്ടാ ആ
ആ ഉള്ളു ഫുള്ള് മുട്ടയാണല്ലോ.
ആ ഫുള്ള് തിന്നിക്കണ്. ഏയ് ഇനിയുണ്ട്.
ഇനിയുണ്ട്. അപ്പൊ അതിലെന്നെ ഉണ്ടല്ലേ 3 2 5 3 8 2 10 12.
ഏ
ഇനി അങ്ങോട്ട് നോക്കി വരുന്നുണ്ട്. നിങ്ങളാ സെഞ്ചെടുത്ത് തരീട്ടോ.
ആ ആ
അങ്ങനെ പോയി, അങ്ങനെ പോയി.
നല്ല പത്തി കേട്ടോ.
നല്ല പത്തി. അതെ, പത്തി ഒന്ന് കാണുന്നില്ലേ? ആ പത്തി ഒന്ന് വിടർത്തിപ്പിക്കുക, ഒന്ന് കാണാനാ. അത് പത്തി ഒന്ന് കാണാനാ.
ഇനിയുണ്ട്, 4 മുട്ട ഉണ്ട്.
ആ ഇപ്പൊ എല്ലാരും കൂടി കാണുമ്പോളേ.
ആരും പറഞ്ഞില്ല തിന്നാന് കുറവാ.
ആ വരണ്ട് വരുന്നുണ്ട്.
വലിപ്പമുണ്ട് അറിയാം.
ആ 1 2 3.
നിങ്ങളല്ല കേട്ടോ,
ഇതൊക്കെ തിന്നിട്ടാ കൂടിന്റെ അടി കിടക്കണേ.
എത്ര പോരെ മൂടയാണ് തിരിയുന്നത്.
നിങ്ങളെ ഇല്ല. ആരാ നിങ്ങളെ ഇല്ല.
ഏ അത് പത്തി ഒന്ന് കാണിക്കുവോ?
പത്തി അവനെ കണ്ണ് പത്തി എന്നുള്ള
നിങ്ങൾ എടുത്തതൊക്കെ അങ്ങോട്ട് തന്നാരാ? അത് കൊടുത്തോളൂ. എന്നിട്ട് പിന്നെ മൂപ്പരെന്തെങ്കിലും ചോദിക്കട്ടോ.
ഒരാഴ്ചക്കുള്ള രണ്ടാഴ്ചക്കുള്ള ഭക്ഷണം ആക്കിയിരിക്കുകയാണ് അല്ലേ?
ആ ഇല്ല, പിന്നെ അതൊക്കെ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടി രണ്ടാഴ്ച ഇരുത്തിയിരിക്കും.
ഏ.
നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ 10-16 മുട്ടല്ലേ? പിന്നെന്താ 10-16 മുട്ടല്ലേ? അതും പ്രോട്ടീൻ സാധനല്ലേ? കണ്ടി കണ്ട തവള എന്നല്ലല്ലോ.
അമ്മ ഒന്നും പറഞ്ഞു കോഴിമുട്ടൊന്നും കാണാം.